ഹലോ കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പിയല്ലേ? നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, മാൽദീവ്സിൽ ഇവിടുത്തെ കറൻസിയായ റുഫിയയിൽ സാലറി വാങ്ങുന്ന ഇന്ത്യൻ പ്രവാസികളായ ടീച്ചർമാരും നഴ്സുമാരും അനുഭവിക്കുന്ന S B I remittance issue. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കുക എന്നതാണല്ലോ. ആവശ്യമായ ഡോളർ ലഭിക്കുന്നില്ല എന്നും പറഞ്ഞ് എസ് ബി ഐ ഈ മാസം ഇരുപത്തഞ്ച് മുതൽ ഇന്ത്യയിലേക്ക് അയക്കാൻ സാധിക്കുന്ന തുക കേവലം നൂറ്റൻപത് ഡോളർ മാത്രമാക്കി ചുരുക്കി. അഥവാ നമ്മുടെ നാട്ടിലെ പന്ത്രണ്ടായിരം രൂപ. ആദ്യകാലങ്ങളിൽ എത്ര ഡോളർ വേണമെങ്കിലും നാട്ടിലേക്ക് അയക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് അഞ്ഞൂറ് ഡോളറാക്കി കുറയ്ക്കുകയും അധികം വൈകാതെ തന്നെ അത് നാനൂറ് ഡോളറാക്കുകയും ചെയ്തു. പ്രശ്നം ഉടനെ പരിഹരിക്കാമെന്നും പറഞ്ഞായിരുന്നു ഈ വെട്ടിക്കുറക്കലുകൾ. ഇപ്പോഴത്തെ പുതിയ തീരുമാനം നല്ല രീതിയിൽ തന്നെ പ്രവാസികളെ ബാധിക്കും. എന്നാൽ ഡോളറിൽ സാലറി വാങ്ങുന്ന റിസോർട്ട് ജോലിക്കാരെ ഈ പ്രശ്നം ബാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇത് പഴയ രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിയമപോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെയും മാൽദ്വീപ്സിലെയും പ്രധാനപ്പെട്ട അധികാരികളിലേക്ക് ഇതിനോടകം തന്നെ നിരവധി സ്കൂളുകളിൽ നിന്നും മറ്റും ഒറ്റയായും കൂട്ടമായും അപേക്ഷകൾ എത്തിക്കഴിഞ്ഞു. ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷയും പ്രാർത്ഥനയും. അതുകൊണ്ട് പുതുതായി വലിയൊരു സംഖ്യ ഏജൻസികൾക്ക് നൽകി മാൽദ്വീപ്സിലേക്ക് വരാൻ കാത്തു നിൽക്കുന്നവരോട് പറയാനുള്ളത്, ഇവിടത്തെ പ്രശ്നത്തിന് പരിഹാരമാകുന്നതുവരെ തൽക്കാലം നാട്ടിൽ തന്നെ നിൽക്കുക എന്നതാണ്. കാരണം കറൻസി കൺവേർട്ട് ചെയ്യുമ്പോൾ വലിയൊരു തുക സാലറി ലഭിക്കുമെങ്കിലും അത് നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്ത് പ്രയോജനമാണുള്ളത്? ബാങ്ക് വഴിയല്ലാതെ നിയമപരമായി പണമയക്കാനുള്ള മറ്റൊരു ഉപാധിയും ഇവിടെയില്ല. പിന്നെയുള്ളത് ഏജൻസികൾക്ക് പണം കൊടുത്ത് ബ്ലാക്കിലൂടെ അയക്കലാണ്. കുറഞ്ഞ നിരക്കിൽ അയക്കുന്ന ആ പണം എത്രത്തോളം സുരക്ഷിതമാണെന്ന് പറയാനും സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെയുള്ള ടീച്ചേഴ്സ്, നഴ്സ് തുടങ്ങിയവർ ഈ പ്രശ്നത്തിന് അനുകൂലമായ റിസൾട്ട് ലഭിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ്. മാറ്റം വരുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള പ്രവാസികൾ.